ഞാനെന്നുള്ളത് തിരുവനന്തപുരം കരമന തളിയലിന് സമീപമാണ്. കരമന ജംഗ്ഷന് അടുത്തായിട്ട് എക്സൈസ് ഓഫീസിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് നമുക്ക് ഈ ഒരു മെയിൻ റോഡ് ഫ്രണ്ടേജിൽ ഒൻപതര സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്. ഇതിനകത്ത് കൊടുത്തിട്ടുള്ളത് ഓണറിൻ്റെ തന്നെ നമ്പറാണ്. നിങ്ങൾക്ക് നേരിട്ട് വിളിച്ച് കാര്യങ്ങളും ഡീലാക്കാം. എക്സൈസ് ഓഫീസിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് കാണുന്ന ഈ ഒരു കോമ്പൗണ്ടഡ് കോമ്പൗണ്ട് വാളോട് കൂടിയ ദാ ഈ ഒരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. ശരിക്കും ആ മെയിൻ റോഡ് ഫ്രണ്ടേജിൽ നമുക്ക് ഈ ഒരു മതിലുണ്ട്, അതായത് മെയിൻ റോഡിലേക്ക് ആക്സസ് ഉണ്ട്. സൈഡിലൂടെ ദാ ഇങ്ങനെ ഒരു വഴിയുണ്ട്. അതുകൊണ്ട് തന്നെ വേണമെന്നുണ്ടെങ്കിൽ ഇത് രണ്ട് വീടൊക്കെ വെക്കാൻ താല്പര്യമുള്ളവർക്ക് അല്ലെങ്കിൽ രണ്ട് പേർക്കായിട്ട് വേണമെങ്കിലും വാങ്ങാൻ സാധിക്കും. പക്ഷേ ഇതിൻ്റെ പ്രോപ്പർട്ടി ഓണർ രണ്ടായിട്ട് കൊടുക്കത്തില്ല. കാരണം ഇതിൻ്റെ ഓണേഴ്സ് വന്നിട്ട് പുറത്താണ്. ഞാൻ ഇതിൽ കൊടുത്തിരിക്കുന്ന ഒരു ഓസ്ട്രേലിയൻ നമ്പറാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അതിൽ വാട്സാപ്പിലൂടെ കോളിൽ അവരെ ബന്ധപ്പെടാൻ സാധിക്കും. അല്ലാണ്ട് ആ ഒരു കാരണം കൊണ്ട് തന്നെ നമുക്കിത് രണ്ടായിട്ട് അവർക്ക് കൊടുക്കാൻ പറ്റത്തില്ല. വാങ്ങുന്നവർ രണ്ട് പേരായിട്ട് വാങ്ങി ഒരേ സമയത്ത് രജിസ്ട്രേഷൻ നടക്കുന്നുണ്ടെങ്കിൽ നമുക്ക് പ്രശ്നമില്ല. കാരണം ഇവർക്ക് ഒറ്റ വരവിൽ ഇതിൻ്റെ എഴുത്ത് തീർക്കണം. അതുകൊണ്ടാണ് ഈ രീതിയിൽ പറഞ്ഞിട്ടുള്ളത്. ഇതേ കണ്ടോ, നല്ല അടിപൊളി നിരന്ന നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയാണ്. ഇതിനുദ്ദേശിക്കുന്ന വില സെൻറ്റിന് ഇരുപത്തിരണ്ട് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. മെയിൻ റോഡ് ഫ്രണ്ടേജിൽ വേണമെങ്കിൽ നമുക്കൊരു പ്രോപ്പർട്ടി എടുക്കാം. ഇതാ ഈ ഒരു റോഡ് ഫ്രണ്ടേജിൽ അടുത്തൊരു പ്ലോട്ടായിട്ട് നമുക്ക് കൺവേർട്ട് ചെയ്തെടുക്കാം. രണ്ട് രണ്ട് പ്ലോട്ടുകളായിട്ട് സുഖമായിട്ട് കൺവേർട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഈ വസ്തുവിൻ്റെ കിടപ്പ്. ടോട്ടലായിട്ട് ഒൻപതിനും ഒൻപതര സെൻറ്റിനും ഇടയ്ക്കുണ്ട് കേട്ടോ. അതെന്തായാലും അളവിലുള്ളത് എത്രയാണോ അതിൻ്റെ റേറ്റ് നിങ്ങൾ കൊടുത്താൽ മതിയാവും. ഇതിനുദ്ദേശിക്കുന്ന വില സെൻറ്റിന് ഇരുപത്തിരണ്ട് ലക്ഷം രൂപയാണ്. അപ്പം പ്രോപ്പർട്ടിയുടെ ഒരു എക്സാക്ട് ലൊക്കേഷൻ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ തളിയൽ എക്സൈസ് സർക്കിൾ സർക്കിൾ ഇൻസ്പെക്ടറിൻ്റെ ഓഫീസ്, അതൊന്ന് സെർച്ച് ചെയ്താൽ മതി. എക്സൈസ് സർക്കിൾ ഓഫീസും സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് കിട്ടും. അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് കിടക്കുന്ന പ്രോപ്പർട്ടിയാണ്. കരമനയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം ഒരു ഒന്നര കിലോമീറ്ററോളം അകത്തോട്ടാണ് വരേണ്ടത്. തളിയൽ റോഡ് വഴി അകത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്താൻ സാധിക്കും. നമുക്കിപ്പോൾ പ്രോപ്പർട്ടിയിൽ ഈ സൈഡിലുള്ള ഒരു ചെറിയ ഗേറ്റ് മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. കാരണം ഇതിൻ്റെ ഓണറും ഓണറൊന്നും ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഈ ഒരു ഗേറ്റ് മാത്രമേ ഇപ്പോൾ ഇതിനകത്തേക്ക് ഇട്ടിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മെയിൻ റോഡ് ഫ്രണ്ടേജിൽ തന്നെ അവിടെ ഗേറ്റ് ഓപ്പൺ ആക്കി നമുക്ക് പ്രോപ്പർട്ടിക്ക് ഒരു മെയിൻ റോഡ് ആക്സസ് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലേക്ക് വേഗം വിളിച്ചോ. വാട്സാപ്പിലൂടെ മാത്രം കേട്ടോ, വാട്സാപ്പിൽ വിളിച്ചാലേ കിട്ടത്തുള്ളൂ.
കാലടി ജംഗ്ഷനിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു.